നമ്മൾ ആദ്യം പോകുന്നത് തലസ്ഥാനത്തേക്ക് തന്നെയാണ്. തലസ്ഥാനത്ത് നിന്ന് നമ്മുടെ പ്രതിനിധി ആദിൽ പാലോട് ചേരുന്നുണ്ട്. Good morning Adil. Adil, ഈ ഒരു ചായക്കടയ്ക്ക് മുന്നിലാണ് നിൽക്കുന്നത്.
Very good morning, very good morning Roshni.
അത് കാണുമ്പോൾ തന്നെ ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാത്രമല്ല ആദിൽ, വ്യക്തിപരമായ ഒരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കൺഗ്രാറ്റുലേഷൻസ്, ഒരു അവാർഡ് കിട്ടിയെന്നറിഞ്ഞു. ചെലവ് എപ്പോഴാണെന്നാണ് ഇന്ന് നമുക്കറിയേണ്ടത് പ്രേക്ഷകർക്കും.
ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ചായ കുടിക്കാമായിരുന്നു. ചിലവൊക്കെ സാധാരണഗതിയിൽ നമുക്ക് ഒരുപാട് ചിലവാണ് ഈ ഒരു അവാർഡ് കിട്ടിയാൽ തന്നെ. മറ്റൊന്ന്, ഈ അവാർഡൊക്കെ നമ്മുടെ ഈ ജോലിയുടെ ഭാഗമെന്നല്ലാതെ അതിന് പ്രത്യേകിച്ചൊരു പരിഗണന കൊടുക്കുന്നത് താല്പര്യപ്പെടുന്നുമില്ല റോഷ്നി.
ഓക്കെ ആദിൽ, അതൊരു നല്ല കാര്യമാണ്. ഓക്കെ, ഈ നിയമസഭ തുടരുകയാണ്. നിയമസഭ തുടരുമ്പോൾ ഈ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ ഇങ്ങനെ ശക്തമാവുകയാണ്. അതിൻ്റെ ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കാണുകയും ചെയ്തു. അപ്പോൾ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിലെ പോലീസ് അതിക്രമങ്ങൾ അത് ഇന്ന് സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുമെന്നറിയുന്നു. എന്താണ് അതിന്റെ അപ്ഡേറ്റ്?
സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങൾ സഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ആലോചന. ഇത് സംബന്ധിച്ച് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയേക്കുമെന്നാണ് അറിയുകയും ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്തനംതിട്ടയിലടക്കം പോലീസ് സാധാരണക്കാരെ അതിക്രൂരമായി മർദ്ദിക്കുകയും പത്തനംതിട്ടയിൽ ആൾ ആൾമാറി അടിച്ചു എന്നാണ് പറയുന്നത്. ആ രൂപത്തിൽ നടപടിയിലേക്ക് പോകേണ്ടി വന്നു ആഭ്യന്തര വകുപ്പിന് പോലീസുകാർക്കെതിരെ. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, പോലീസ് സാധാരണക്കാരെ അതിക്രൂരമായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന ആരോപണം സഭയിൽ ചർച്ചയാക്കാനുള്ള ആലോചന പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. സർക്കാർ പോലീസിനെ കയറൂരി വിട്ടിരിക്കുന്നു എന്ന ആരോപണവും പ്രതിപക്ഷം ശക്തമാക്കും. മാത്രമല്ല, ഇന്ന് സഭയിൽ പ്രധാനമായും ഈ കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ കരട് ബില്ലിന് അംഗീകാരം നൽകിയ സ്വകാര്യ സ്വകാര്യ സർവകലാശാല ബിൽ അത് എന്ന് അവതരിപ്പിക്കുമെന്ന കാര്യത്തിലും ഇന്ന് വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഗൗരവത്തിൽ ഇന്ന് സഭയിൽ കൂടുതൽ ചർക്ക തർക്കങ്ങൾക്കും ചർച്ചകൾക്കും സാധ്യതയുണ്ട് റോഷ്നി.
അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏറെ ചർച്ചയായി നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഈ സ്വകാര്യ സർവകലാശാല ബില്ല്. അത് നിയമസഭയിൽ എന്ന് അവതരിപ്പിക്കുമെന്ന കാര്യത്തിൽ ഈ കാര്യോപദേശ സമിതി ഇന്ന് തീരുമാനിക്കുമെന്നാണ് അറിയുന്നത് അല്ലേ? അപ്പൊ അതിലൊരു വ്യക്തത ഇന്ന് വരും. ഈ വിമർശനങ്ങൾ ഒരുപാടുണ്ടല്ലോ, പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും പ്രതിപക്ഷത്തിന്റെ വലിയ എതിർപ്പ് ബില്ലിൽ ഉണ്ടാകില്ല എന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. അത് അങ്ങനെ തന്നെയാണോ? പക്ഷെ ഈ ഇപ്പൊ എസ് എഫ് ഐക്കാണെങ്കിലും അല്ലെങ്കിൽ നിലവിൽ ഇപ്പൊ സർക്കാരിന്റെ ആ ഒരു ആശയത്തോട് അവർ ഏകദേശം ചേർന്ന് നിൽക്കുകയാണ്. പക്ഷെ സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയൊക്കെ അതിനെ എതിർത്തുകൊണ്ട് വന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ കണക്കുകൂട്ടൽ?
കണക്കൂട്ടൽ വ്യക്തമാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷത്തിന്റെ വിമർശനമാണ് വളരെ പ്രധാനം. പ്രതിപക്ഷം ആ രൂപത്തിൽ പ്രതീക്ഷിക്കുന്ന രൂപത്തിലൊരു വിമർശനത്തിലേക്കോ എതിർപ്പിലേക്കോ പോകില്ല എന്നതാണ് ഇപ്പോഴുള്ള സർക്കാരിൻ്റെയും സി പി എമ്മിൻ്റെയും വിലയിരുത്തൽ. മാത്രമല്ല, ഈ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ട കാര്യം സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയുടെ നിലപാടാണ്. അവർ പരസ്യമായി തന്നെ ഇതിനെതിരെ രംഗത്ത് വരുന്നു. അത് സർക്കാരിൻ്റെയും എൽ ഡി എഫിൻ്റെയും പ്രഖ്യാപിക്കപ്പെട്ട നിലപാടിനെതിരാണ് എന്ന് സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടന പറയുന്ന സാഹചര്യവുമുണ്ട്. അത് അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് മാത്രമേ ഇപ്പോൾ പ്രശ്നമുള്ളൂ.
ആദ്യം തന്നെ ഈ വിഷയം കൊണ്ടുവരുമ്പോൾ, സ്വകാര്യ ബിൽ, സ്വകാര്യ സർവകലാശാല ബിൽ കൊണ്ടുവരുമ്പോൾ തന്നെ കോൺഗ്രസിന് ഒരു തരത്തിലുള്ള എതിർപ്പുമില്ല. കോൺഗ്രസും യു ഡി എഫും ഒക്കെ വർഷങ്ങൾക്ക് മുൻപ് ആലോചിച്ച കാര്യമാണ്. ടി പി ശ്രീനിവാസൻ അത് സംബന്ധിച്ച വിവരങ്ങളും വിശദാംശങ്ങളും കൊണ്ടുവന്നപ്പോൾ എസ് എഫ് ഐ അദ്ദേഹത്തെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അതിന് മാപ്പ് പറയണമെന്നതായിരുന്നു കോൺഗ്രസിൻ്റെ ആവശ്യം. ഏതായാലും ആ, ആ ആവശ്യമൊക്കെ അവിടെ അങ്ങനെ നിൽക്കുന്നു. ആ, തൽക്കാലം കോൺഗ്രസ് ഈ, ഈ തീരുമാനത്തിനൊപ്പം പോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഏതെങ്കിലും വിഷയത്തിൽ എതിർപ്പുകളോ ഭേദഗതി നിർദ്ദേശങ്ങളോ മുന്നിൽ വെച്ചേക്കാം. പക്ഷേ കാര്യമായി നമ്മൾ, ആ, ഒരു എതിർപ്പ് പ്രതീക്ഷിക്കുന്നില്ല. ലോകായുക്ത ബില്ലിലൊക്കെ ഉണ്ടായതുപോലെ, സർവകലാശാല ബില്ലിലൊക്കെ ഉണ്ടായതുപോലെയുള്ള എതിർപ്പ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നില്ല പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് സർക്കാരിന് ഏറെക്കുറെ എളുപ്പമാണ്. പക്ഷേ സി പി ഐയുടെ സംഘടനകളുടെ, സി പി ഐയുടെ പോഷക സംഘടനകളുടെ എതിർപ്പ് എങ്ങനെ മറികടക്കും, ചർച്ചകൾ എങ്ങനെ പുരോഗമിക്കുമെന്നത് പ്രധാനമാണ്. എന്നാകും ഈ ബില്ല് അവതരിപ്പിക്കുക എന്ന കാര്യത്തിൽ ഇന്ന് വ്യക്തതയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റോഷൻ.
ശരിയാണ്, അതിൽ പ്രത്യേകിച്ച് ഈ മുൻപ് വലിയ സമരങ്ങളൊക്കെ കാഴ്ചവെച്ച ഒരു വിഷയത്തിൽ സി പി ഐ എമ്മിന്റെ നയംമാറ്റം, അതാണ് വലിയ രീതിയിൽ ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നത്.